എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ മാത്രം പരീക്ഷ എന്ന രീതി ചില അധ്യാപക സംഘടനകൾ മുന്നോട്ട് വയ്ക്കാൻ കാരണം അധ്യാപകരുടെ അധ്യാപന പോരായ്മ മറച്ചുവെക്കാനാണെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഒന്നാം ക്ലാസ് മുതൽ പരീക്ഷകൾ നടത്തണം, എങ്കിലേ കുട്ടികളുടെ പഠന നിലവാരം രക്ഷിതാക്കൾക്ക് മനസ്സിലാവൂ എന്നും മന്ത്രി പറഞ്ഞു. Kottappadam Bheemanad government U P സ്കൂളിലെ വായനാ വണ്ടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പരീക്ഷ വേണം. എന്തിനാണെന്നറിയാമോ? രക്ഷിതാക്കളും മനസ്സിലാക്കും, അധ്യാപകരും മനസ്സിലാക്കും. ഒരു ക്ലാസ്സിൽ രണ്ട് കുട്ടികളെ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ്. മാർക്ക് കുറയുന്ന കുട്ടിയെ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് അധ്യാപകർക്കുള്ള വാണിയാണ്. ഒരു ക്ലാസ്സിൽ നാൽപ്പത് പിള്ളേർ മുപ്പത് പിള്ളേരുള്ളതിൽ ഇരുപത്തഞ്ചും മോശമായി മാർക്ക് കിട്ടുകയും ഒരു അഞ്ച് പേര് തോക്കുകയും ചെയ്താൽ അതിൻ്റെ അർത്ഥം അധ്യാപകരുടെ പഠിപ്പിക്കൽ മോശമാണെന്നാണ്. ജനറൽ ഇതും തുറന്നു പറയാൻ മടിക്കുന്ന കാര്യമില്ല. ഇത് തിരിച്ചറിയാതിരിക്കാൻ അധ്യാപകരുടെ സംഘടന ഇടപെട്ട് ഞാൻ ഈ അടുത്ത കാലത്ത് എനിക്ക് അറിയാൻ കഴിഞ്ഞത് ഒന്ന് മുതൽ പത്ത് വരെ എന്ന് പറഞ്ഞ് എട്ട് മുതൽ പത്ത് വരെ പരീക്ഷ നടത്താമെന്നാണ്. അത് ശരിയുള്ള കാര്യമല്ല. നിങ്ങൾ പി ടി എയോട് ഞാൻ പറയുന്നു, രക്ഷിതാക്കളോടും അധ്യാപകരോടും പറയുന്നു, ഒന്ന് മുതൽ തന്നെ പരീക്ഷ നടത്തണം. ഓരോ ടേമിലും പരീക്ഷ നടത്തണം. കുഞ്ഞിൻ്റെ നിലവാരം എങ്ങനെ പോകുന്നുവെന്ന് രക്ഷിതാവിന് അറിയണം. ഒരു പ്രോഗ്രസ് കാർഡ് ഉണ്ടാവണം.
ഗതാഗത വകുപ്പ് വിദ്യാലയത്തിന് അനുവദിച്ച K S R T C low floor bus മോടി പിടിപ്പിച്ചാണ് വായനവണ്ടിയായി സജ്ജീകരിച്ചത്. വായനവണ്ടിയുടെ ഉദ്ഘാടനം മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചു. പത്താം ക്ലാസ് പഠിച്ചിറങ്ങുന്ന പല വിദ്യാർത്ഥികൾക്കും മലയാളം പോലും അറിയാത്ത സാഹചര്യമുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഒരു കാര്യം തുറന്നു പറയാമല്ലോ, കേരളത്തിലെ പല സ്കൂളുകളിലും പറയുന്നതുകൊണ്ട് എനിക്കൊരു ഭയമില്ല. അനുഭവസ്ഥനാണ്, നേരിട്ട് സ്കൂൾ നടത്തുന്ന ആളാണ്. എൻ്റെ അനുഭവത്തെ ഞാൻ പറയുകയാണ്, പത്താം ക്ലാസ് കഴിയുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും മലയാളം നേരെ ചൊവ്വേ അറിയില്ല എന്നുള്ളതാണ്. എൽ എൽ ബിക്ക് പഠിക്കുന്ന പഠിപ്പിക്കുന്ന ഒരു ഒരു ലെക്ചററുമായി ഈ അടുത്ത കാലത്ത് ഒരു ലോ കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനുമായി ഞാൻ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം എൻ്റെ എൻ്റെ ബന്ധുവായ ഒരു അധ്യാപികയും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ചോദിക്കും പറഞ്ഞ് അവർ പറഞ്ഞത്, ചേട്ടാ, നമ്മുടെ കുട്ടികൾക്കൊന്നും പ്ലസ് ടു കഴിഞ്ഞ് വരുന്നവരാണ്, അഞ്ച് വർഷ കോഴ്സ്, ഇംഗ്ലീഷും നേരെ അറിയില്ല, മലയാളവും നേരെ അറിയില്ല, പഠിപ്പിക്കാൻ വലിയ പാടാണെന്നാണ് പറയുന്നത്. ഇനി ഹയർ എഡ്യൂക്കേഷനിലേക്ക് പോകുമ്പോൾ അക്ഷരം വളരെ പ്രധാനമാണ്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ ഇംഗ്ലീഷ് എഴുതാനും ഗ്രാമർ മിസ്റ്റേക്ക് ഇല്ലാതെ ഇംഗ്ലീഷും മലയാളം എഴുതാനും നമ്മുടെ മക്കളെ പഠിപ്പിക്കണം.
N Shamsuddin M L A അധ്യക്ഷനായി. K T D C chairman P K Sasi, Kottappadam ഗ്രാമപഞ്ചായത്ത് president Akkara Jaseena, P T A president Abubakar Nalakath, Mannarkkad block panchayat vice president Basheer Thekkan, ജില്ലാ പഞ്ചായത്ത് അംഗം എം മെഹർബാൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ കെ റജീന, റഫീന മുത്തനിൽ, പ്രധാന അധ്യാപകൻ മുഹമ്മദ് ചാലിയൻ തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂളിലെ L S S, U S S നേടിയ വിദ്യാർത്ഥികളെ മന്ത്രി അനുമോദിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.